ആൾമാറാട്ടവും വിവാഹത്തട്ടിപ്പും നടത്തി കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതി മരിച്ചെന്ന് കരുതിയെങ്കിലും 29 വർഷങ്ങൾക്ക് ശേഷം പോലീസിന്റെ പിടിയിലായി. ആലപ്പുഴയിലാണ് സംഭവം. മുതുകുളം തെക്ക് കൊല്ലമുറിത്തറയിൽ 57 വയസ്സുള്ള കോശി ജോണിനെയാണ് കനകക്കുന്ന് പോലീസ് പിടികൂടിയത്. 1995, 98 വർഷങ്ങളിൽ ഇയാൾക്കെതിരെ എടുത്ത രണ്ട് കേസുകളിലായി ഹരിപ്പാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 3.5 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരുന്നു. പിന്നീട് ജാമ്യം നേടിയ പ്രതി മുങ്ങുകയായിരുന്നു. ഇതിനിടെയാണ് പ്രതി മരിച്ചതായി അഭ്യൂഹമുണ്ടായത്. നാവിക ഉദ്യോഗസ്ഥനായിരുന്ന കോശി ജോലി ഉപേക്ഷിച്ചിരുന്നു. വടക്കേ ഇന്ത്യയിലും കേരളത്തിലുമായി മാറി മാറിയാണ് ഒളിവുകാലത്ത് പ്രതി താമസിച്ചു വന്നിരുന്നത്. ചേർത്തല പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ സ്ത്രീയുടെ പരാതിയിൽ കേസ് നിലവിലുണ്ട്. കനകക്കുന്ന് ഇൻസ്പെക്ടർ എസ് അരുണിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ട്രെയിനിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. Malayalam television, Alappuzha.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു ടിവി സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 25 രൂപ അധികമായി നേടാം. ഡയമണ്ട്സ്, 18 കാരറ്റ്, പ്രഷ്യസ് ജ്വല്ലറി എന്നിവയ്ക്ക് പണിക്കൂലിയിൽ 30% വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ 15 വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.